അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്ര വലിയ അത്യാവശ്യമുള്ള കാര്യമില്ലെങ്കിലും സൂക്ഷ്മതയൊക്കെ നോക്കുന്ന ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിന് പ്രത്യേകമായൊരു സമയമുണ്ടോ, അതിന് പ്രത്യേകമായൊരു ദിവസമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇസ്ലാമികപരമായിട്ടുള്ള വിഷയങ്ങളാണ് പറയുന്നത്. അപ്പോൾ യാത്ര പുറപ്പെടാൻ പ്രത്യേക ദിവസങ്ങളോ സമയങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണോ? ഉണ്ടെങ്കിൽ അതിലേതാണ് ആ ദിവസങ്ങൾ സമയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഏത് ദിവസവും യാത്ര പുറപ്പെടൽ അനുവദനീയമാണ് എങ്കിലും യാത്ര പുറപ്പെടുന്ന ചില ദിവസങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കൽ സുന്നത്തുണ്ട്. അവിടെ സുന്നത്തുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, യാത്ര വ്യാഴാഴ്ചയായിരിക്കൽ അത് സുന്നത്താകുന്നുണ്ട്. വ്യാഴം നഷ്ടപ്പെട്ടാൽ പിന്നെയുള്ള ദിവസം ഏതാണ്? അത് തിങ്കളാഴ്ചയാണ് ഏറ്റവും നല്ലത്. പകലിൻ്റെ ആദ്യ സമയങ്ങളിൽ പുറപ്പെടലും അതും സുന്നത്ത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്ക് യുദ്ധത്തിൽ വ്യാഴാഴ്ചയാണ് പുറപ്പെട്ടത്. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും അതുപോലെ ബുഖാരി മുസ്ലിംക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം, വ്യാഴാഴ്ച യാത്ര പുറപ്പെടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും വ്യാഴാഴ്ച അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പുറപ്പെടൽ അപൂർവമായിരുന്നു എന്നും കാണാം. സഹീഹ് ബുഖാരിയിലൊക്കെ നോക്കിയാൽ കാണാം, സഹീഹ് മുസ്ലിമിലൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. ഇവയെല്ലാം വ്യാഴാഴ്ച തിരഞ്ഞെടുക്കൽ സുന്നത്താണെന്നതിൻ്റെ പ്രമാണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ഹിജ്റ പുറപ്പെട്ടത് അത് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച ആയിരുന്നു എന്നതാണ് തിങ്കളാഴ്ചയുടെ വിഷയം പറയുമ്പോൾ പറയുന്നത്. അപ്പോൾ അള്ളാഹുവെ, എൻ്റെ സമുദായത്തിന് അവരുടെ പ്രഭാതത്തിൽ നീ ബറക്കത്ത് നീ ചെയ്യണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതായും അവിടുന്ന് യാത്രാ സംഘങ്ങളൊക്കെ പറഞ്ഞയക്കുമ്പോൾ പകലിൻ്റെ ആദ്യത്തിൽ പറഞ്ഞയക്കാറുമുണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പൊ കച്ചവടക്കാരനായ സഖർ റളിയല്ലാഹു അൻഹു കച്ചവട സംഘത്തെ രാവിലെ പറഞ്ഞു വിടാൻ തുടങ്ങിയത് മുതൽ വലിയ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല വലിയ ലാഭമുണ്ടായതായിട്ട് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. ഷർഹുൽ മുഹദ്ദബ് 4:188 നോക്കിയാൽ ഇത് വിഷയം കാണാം. അതുപോലെ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നഷ്ടപ്പെട്ടാൽ ഏത് ദിവസമാണ് ഏറ്റവും നല്ലത്? അത് ശനിയാഴ്ച പുറപ്പെടലാണ് അതിന് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില യാത്രകൾ ശനിയാഴ്ച പുറപ്പെട്ടതായി റിപ്പോർട്ടിൽ കാണാൻ കഴിയും. ഹാഷിയത്തുൽ ഇലാഹ് 42 ഈ വിഷയം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ യാത്ര പുറപ്പെടുന്നതിന് വേണ്ടി യഥാക്രമം വ്യാഴം, തിങ്കൾ, ശനി എന്നീ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക പ്രത്യേകം സുന്നത്താണെന്ന് മേൽ പറഞ്ഞ ഈ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വ്യക്തമാക്കാൻ സാധിക്കും. ഈ ദിവസങ്ങൾ തിരഞ്ഞെടുക്കൽ പ്രത്യേകം സുന്നത്താണെന്നതിൻ്റെ വിവക്ഷ. മറ്റു ദിവസങ്ങളിൽ യാത്ര പുറപ്പെടൽ തെറ്റാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. ഏത് ദിവസം യാത്ര പുറപ്പെടലും അനുവദനീയമാണ്. എന്നാൽ വെള്ളിയാഴ്ച പകലിൽ ജുമുഅക്ക് മുമ്പായി യാത്ര പുറപ്പെടുന്നതിന് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് മുമ്പായിക്കൊണ്ട് യാത്ര പുറപ്പെടുന്നതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പകലിൻ്റെ ആദ്യ സമയമാണ് യാത്രക്ക് ഏറ്റവും ഉത്തമം. പകലിൻ്റെ ആദ്യത്തിൽ ബറക്കത്തിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യാത്ര, വിവാഹം, തൊഴിലുകൾ തുടങ്ങിയ മതപരവും ഭൗതികവുമായ കാര്യങ്ങൾക്ക് ഈ സമയം തിരഞ്ഞെടുക്കൽ പ്രത്യേക സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര ഇമാമുകൾ വ്യക്തമാക്കി കാണാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം, ഖുർആൻ, ഹദീസ് പാരായണം, ദിക്ർ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഫളീലകൾക്ക് തൊഴിലുകൾക്കും പ്രവർത്തനങ്ങൾക്കുമെല്ലാം സാധിക്കുമെങ്കിൽ ഈ പകലിൻ്റെ ആദ്യത്തെ നിർവഹിക്കൽ സുന്നത്താണ്. അപ്പൊ യാത്ര, നിക്കാഹ് തുടങ്ങിയവയെല്ലാം ഇപ്രകാരം തന്നെയാണ്. മുഗ്നി 4:356, തുഹ്ഫ 10:130 നോക്കിയാൽ കാണാം. അപ്പൊ ഇവിടെ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞത് യാത്ര പുറപ്പെടാൻ ഏറ്റവും നല്ല സമയം ആ രാവിലെ, ബറക്കത്തുള്ള സമയമാണ് രാവിലെ. അപ്പൊ ആ സമയത്ത് പുറപ്പെടാനാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയുമാണ് ദിവസങ്ങളിൽ, അതുപോലെ ശനിയാഴ്ചയും കാണാം. മറ്റു ദിവസങ്ങളിൽ പുറപ്പെടുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഏറ്റവും നല്ല അഫ്ളലായ ദിവസവും സമയവും ഇതാണ് എന്നാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സുന്നത്താണെങ്കിലും കൂടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊക്കെ ഒരു ഉപകാരമായത് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിക്കോണമെന്നില്ല, എന്നാലും ഉപകാരപ്പെട്ടവരുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാളൊക്കെ ഒരു അമല് ചെയ്താൽ ഈ സുന്നത്ത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂലി നിങ്ങൾക്കും കിട്ടില്ല, നമുക്കും കിട്ടില്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.